بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഖബറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഖബറിനെ കുറിച്ചുള്ള ചിന്തയെ വർദ്ധിപ്പിക്കുക, അതിനെക്കുറിച്ചെല്ലാമാണ് നമ്മൾ പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. വഖാല അബൂ മൂസ തമീമി റഹിമഹുല്ല, അബൂ മൂസ തമീമി പറയുകയാണ്, സൂഫിയത്ത് ഇമ്രാത്തുൽ ഫർസ്ദഖി, മഹാനായ സൂഫി കവി ഫറസ്ദഖിന്റെ ഭാര്യ മരണപ്പെട്ടു. ഫറസ്ദഖ് സഹാബാക്കളുടെ എല്ലാം കാലത്ത് ജീവിച്ചിരുന്ന താബിഈയായ ഒരു കവിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിനെല്ലാം ഒരുപാട് ശ്ലാഘിച്ച് അദ്ദേഹം ഗാനാലാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു, അറിയപ്പെട്ട വ്യക്തിയാണല്ലോ. അപ്പോൾ ഫഖറജ ഫി ജനാസതിഹ, അദ്ദേഹത്തിന്റെ ജനാസയിൽ പങ്കെടുക്കാനായി പുറപ്പെട്ടു. വുജൂഹുൽ ബസറത്തി, ബസറയിലെ മാന്യന്മാരായ നേതാക്കന്മാരായ ആൾക്കാർ അവരുടെ ജനാസയിൽ പങ്കുകൊള്ളാനായി പുറപ്പെട്ടു. വുജൂഹ് നേതാക്കന്മാർ. വഫിഹിമുൽ ഹസനു, അക്കൂട്ടത്തിൽ ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയുമുണ്ട്. അപ്പൊ ഫഖാല ലഹുൽ ഹസനു, ഫറസ്ദഖിനോട് ഇമാം ഹസൻ ബസരി ചോദിച്ചു, യാ അബാ ഫിറാസ്, അദ്ദേഹത്തിന്റെ ഓമന പേരാണത്, അബൂ ഫിറാസെ, മാതാ അഹദത്ത ലിഹാദൽ യൗം, ഈ ദിവസത്തിന് വേണ്ടി നീ എന്താണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? ഈ ദിവസം അഥവാ കുളിപ്പിച്ച് ഖബറിലേക്ക് കൊണ്ടുപോകുന്ന ഓരോരുത്തർക്കും വരാൻ വന്ന് ഭവിക്കുന്ന ദിവസം, എല്ലാവരെയും കുളിപ്പിക്കും, കുളിപ്പിച്ച് ഖബറിലേക്ക് കൊണ്ടുപോകും. ആ ദിവസത്തിന് വേണ്ടി നീ എന്താണ് തയ്യാറായിരിക്കുന്നത്? ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഷഹാദത്ത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പരിശുദ്ധ കലിമയാണ് അതിന്റെ ഷഹാദത്ത്. മുന്തു സിത്തീന സന, 60 വർഷമായി ഞാൻ അതിൽ കഴിഞ്ഞുകൂടുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വേറൊന്നും ഞാൻ തയ്യാറാക്കിയിട്ടില്ല. ഫലമ്മാ ദുഫിനത്ത്, അവരെ അദ്ദേഹത്തിന്റെ ഭാര്യയെ മറമാടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അഖാമൽ ഫറസ്ദഖു അലാ ഖബരിഹ, ഫറസ്ദഖ് അദ്ദേഹത്തിന്റെ അവരുടെ ഖബറിനടുക്കൽ നിന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പാടി, അഖാഫു വറാ അൽ ഖബരി ഇല്ലം തുആഫിനി അശദ്ദ മിനൽ ഖബരി ഇൽതിഹാബൻ വഅദിയഖ ഇദാ ജാഅനി യൗമൽ ഖിയാമത്തി ഖായിദു ഹനീഫുൻ വസവാഖുൻ യസൂഖുൽ ഫർസ്ദഖ ലഖദ് ഖാബ മിൻ ഔലാദി ആദമ മൻ മശാ ഇലന്നാരി മഗ്ലൂലൽ ഖിലാദത്തി അസ്റഖാ. അദ്ദേഹം പാടി, അഖാഫു, ഞാൻ ഭയക്കുന്നു പഠിച്ചവനെ, വറാ അൽ ഖബരി, ഖബറിന്റെ പിന്നിൽ, ഖബറിന് ശേഷം, ഇല്ലം തുആഫിനി, നീ എനിക്ക് മാപ്പ് നൽകിയില്ലെങ്കിൽ, അശദ്ദ മിനൽ ഖബരി, ഖബറിനേക്കാൾ കഠിനമായതിന് ഞാൻ ഭയക്കുന്നു. ഇൽത്തിഹാബൻ വ അദിയഖ, ഖബറിലെ ആളിക്കത്തലിനാലും അതിന്റെ ഇടുക്കത്തിനാലും, ആളിക്കത്തുന്ന നരകത്തിന് ഞാൻ ഭയക്കുന്നു. ഖബറിന്റെ വെളിയിൽ ഖബറിനേക്കാൾ കഠിനമായതിനെ, ഇൽത്തിഹാബൻ ആളിക്കത്തുക, ആളിക്കത്തുന്ന നരകത്തിന് ഞാൻ ഭയക്കുന്നു. അതിയക്ക ഇടുക്കമായ, ഏറ്റവും കൂടുതൽ ഇടുക്കമായ ജീവിതത്തെ ഞാൻ ഭയക്കുന്നു. ഇദാ ജാഅനി യൗമൽ ഖിയാമത്തി ഖായിദു, എൻ്റെ അടുക്കലേക്ക് വന്നാൽ ഖിയാമത്ത് നാളിൽ എന്നെ നയിച്ചു കൊണ്ടുപോകുന്നയാള്, മഹ്ശറിലേക്ക് എന്നെ കൊണ്ടുപോകുന്നയാള്, നയിച്ചു കൊണ്ടുപോകുന്ന അള്ളാഹുവിൻ്റെ കാവൽക്കാര്, പഠിച്ചവൻ്റെ ജോലിക്കാര് വന്നാൽ, ഹനീഫുൻ പരിവർത്ത സ്വഭാവിയായ പരുഷ സ്വഭാവിയായ ഖായിദ് വന്നു. അപ്പൊ സവ്വാക്കുൻ എന്നെ തെളിച്ചുകൊണ്ട്, ചാട്ടുകൊണ്ട് അടിച്ച് തെളിച്ചുകൊണ്ട് പോകുന്ന സവ്വാക്ക് അയാൾ വന്നാൽ, യസൂഖുൽ ഫർസഖ, ഫർസഖിനെ അദ്ദേഹം തെളിച്ചുകൊണ്ട് പോകും. അഥവാ അള്ളാഹുവിന്റെ മലക്കുകൾ അടിച്ചു പിടിച്ച് ഫർസഖിനെ കൊണ്ടുപോകും. ലഖദ് ഖാബ മിൻ ഔലാദി ആദമ മൻ മശാ ഇലന്നാരി മഗ്ലൂലൽ ഖലാദാത്തി അസ്റഖ. ലഖദ് ഖാബ മിൻ ഔലാദി ആദമ, ആദം അലൈഹി ഇസ്ലാമിന്റെ സന്താനങ്ങളിൽ നിന്നും നിരാശനായിരിക്കുന്നു, പരാജയപ്പെട്ടവനായിരിക്കുന്നു മൻ ഒരുവൻ, മശാ ഇലന്നാരി, അവൻ നരകത്തിലേക്ക് നടന്നുപോയി. മഗ്ലൂലൽ ഖിലാദത്തി, തൊടൽ കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ, അസ്റഖ പൂച്ചക്കണ്ണായി, കണ്ണിന്റെ കറുപ്പെല്ലാം മാറി പൂച്ചക്കണ്ണായ നിലയിൽ അങ്ങനെ ഭീകരമായ രൂപത്തിൽ നരകത്തിലേക്ക് പോകുന്നവൻ അവൻ പരാജയപ്പെട്ടു എന്ന് ഫറസ്ദക്ക് പാടി. പിന്നീട് ആ ഫറസ്ദക്കും മരണപ്പെട്ടു. എല്ലാവരും മരിക്കുകയാണ്. ഈ ലോകത്ത് വലിയ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പലരും മരണപ്പെട്ടു. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് നാളെയും എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.